ഒരാളെ കയറ്റി നിർത്തി കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിന്റെ ജാതകം മൊത്തം നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഓൺലി തിങ് നമ്മൾ ഭംഗിയായിട്ട് അതൊന്ന് പഠിക്കണം. അതിൽ കയറി നിൽക്കുന്നതിന് മുമ്പ് അവരുടെ ശരീരത്തിലെ കംപ്ലീറ്റ് ലോഹഭാഗങ്ങളൊക്കെ മാറ്റാൻ പറയണം. എക്സസീവ് ആയിട്ടുള്ള വെയിറ്റ് ഉള്ളതെല്ലാം മാറ്റാം. മൊബൈല്, മറ്റെന്തെങ്കിലും എക്സ്ട്രാ ഐറ്റംസ്, ബെൽറ്റ്, സ്ത്രീകളാണെങ്കിൽ കാലിൽ മിഞ്ചിയിട്ടുണ്ടെങ്കിൽ അത് ഊരാൻ പറയണം. പരമാവധി ലോഹഭാഗങ്ങൾ മാറ്റാൻ പറയണം. അങ്ങനെ മാറ്റിയതിന് ശേഷം അതിന്റെ മേലെ കയറി നിൽക്കുന്നതിന് മുമ്പ് അതൊന്ന് സെറ്റ് ചെയ്യണം. അതിൽ നമ്മുടെ ഹൈറ്റ്, ഏജ്, ജെൻഡർ മൂന്ന് കാര്യങ്ങൾ അതിൽ ഫീഡ് ചെയ്യണം. അതിനുശേഷം ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതിന്റെ ആ ഒരു ഷീറ്റ് ഉണ്ട്, ഒരു ഡാറ്റ ഷീറ്റ് ഉണ്ട്. ആ ഡാറ്റ ഷീറ്റിൽ പേര്, സ്ഥലം, ഏജ്, ഹൈറ്റ്, ആണോ പെണ്ണെന്നുള്ളതെല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആ ഡേറ്റ് കൂടി വെച്ചിട്ട് 3 ദിവസം 3 പ്രാവശ്യം നോക്കാനുള്ള ഡാറ്റ ഷീറ്റാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ ആദ്യത്തെ മാസം നമുക്ക് റെക്കോർഡ് ചെയ്യാം. The first ഡേറ്റിൽ അവർ കയറി നിൽക്കുന്ന ഡേറ്റിൽ റെക്കോർഡ് ചെയ്യാം. ആദ്യം നമുക്ക് കിട്ടുന്നത് എന്താണ്? വെയിറ്റ് ആണ്. അപ്പൊ ഇതിൽ കയറി നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിലൊരു ഇലക്ട്രോഡ് ഉണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് ഇമ്പിഡൻസ് എന്ന മെത്തേഡിലാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. സിമ്പിൾ ആണ്. അതിന്റെ ഉള്ളിൽ 4 ചെറിയ ബാറ്ററികളുണ്ട്. ആ ബാറ്ററി ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ അത് ഓണാക്കി കഴിഞ്ഞാൽ അതിന്റെ പോസിറ്റീവ് നെഗറ്റീവ് ഇലക്ട്രോഡുകൾ ഉണ്ട്. അതിലൂടെ കറണ്ട് ഒരു ചെറിയൊരു ചാർജ് നമ്മുടെ ശരീരത്തിലൂടെ പാസ് ചെയ്യും. പാസ് ചെയ്യുമ്പോൾ എല്ലുകളിലൂടെ പാസ് ചെയ്യുന്ന അതേ സ്പീഡായിരിക്കില്ല മസിലുകളിലൂടെ, അതേ സ്പീഡായിരിക്കില്ല വെള്ളത്തിലൂടെ പാസ് ചെയ്യുമ്പോൾ. അതിന്റെ വേരിയേഷൻ അനുസരിച്ച് ചില കാൽക്കുലേഷൻ ഒക്കെ കൂട്ടിയിട്ട് കൃത്യമായിട്ട് അത് പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് കിട്ടുന്നത് വെയിറ്റ് ആണ്. ഒരാളുടെ വെയിറ്റ് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. അയാളുടെ ഹൈറ്റ് ഇൻ സെന്റിമീറ്ററിലെ അവസാനത്തെ രണ്ടക്കം എടുക്കുക. ഉദാഹരണത്തിന് എന്റെ ഹൈറ്റ് 174 സെന്റിമീറ്റർ ആണ്. അപ്പൊ എന്റെ വെയിറ്റ് ഏകദേശം അവസാനത്തെ രണ്ടക്കം എന്ന് വെച്ചാൽ 74, 74 പ്ലസ് 2 മൈനസ് 2, അപ്പൊ ഒരു 72 മുതൽ 76 വരെയായിരിക്കും അപ്രോക്സിമേറ്റ് വരേണ്ട വെയിറ്റ്. അപ്പൊ ഏകദേശം ഒരാളെ കാണാതെ തന്നെ അയാൾ ഒബീസിറ്റി ഉള്ള ആളാണോ എന്ന് അറിയാൻ പറ്റും. ഇനി അപ്പൊ ആദ്യത്തെ വെയിറ്റിനെ കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട. അത് കഴിഞ്ഞ് അടുത്ത കോളമാണ് എന്ത്? Body mass index. എന്താണ് ബോഡി മാസ് ഇൻഡെക്സ്? ഒരാളുടെ ശരീരഭാരത്തെ ഉയരത്തിന്റെ സ്ക്വയർ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് ബോഡി മാസ് ഇൻഡെക്സ്. ഒരാളുടെ വെയിറ്റ് ഇൻ kg, ഒരാളുടെ തൂക്കത്തിനെ ഹൈറ്റ് ഇൻ സ്ക്വയർ മീറ്ററിൽ അത് ഹരിച്ചാൽ കിട്ടുന്നതാണ് ബോഡി മാസ് ഇൻഡെക്സ്. ആ ബോഡി മാസ് ഇൻഡെക്സ് 25, നോക്കൂ ഇവിടെ അണ്ടർ വെയിറ്റ് ഓരോന്നിലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 18.5 താഴെ അണ്ടർ വെയിറ്റ് ആണ്. ഒരു 18.5 മുതൽ 24.9 വരെ ഏകദേശം നോർമൽ എന്ന് പറയാം. നമ്മൾ കുറച്ചും കൂടി ഐഡിയൽ ആയിട്ട് പറയുന്ന ഒരു വാല്യൂ 22.5 ആണ്. അതാണെങ്കിൽ ഐഡിയൽ ആണ്. ഓക്കെ, ഓവർ വെയിറ്റ് 25 കൂടി 29 30 വരെ എത്തിക്കഴിഞ്ഞാൽ ഒബീസ് ആണ്, ഒബീസ് ഓവർ വെയിറ്റ്. പിന്നെ വരുന്ന 30 ക്രോസ് ചെയ്യുമ്പോൾ ഒബീസ്, അതിലും കൂടുതലാവുമ്പോൾ ഹൈ ഒബീസ്. അപ്പൊ ഈ ഒബീസിറ്റി വരുന്ന ആളുകൾക്ക് എന്ത് ചെയ്യണം? ആ റെഡ് കാണിച്ച ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് ന്യൂട്രിചാർജ് S&F കൊടുക്കണം. ഇനി S&F directly കൊടുക്കണം എന്നില്ലേ, നമ്മുടെ അലോവേര ജ്യൂസിൽ ഒരു കഷ്ണം ഇഞ്ചിയും ഒരല്പം കുക്കുംബറും കൂടി അരച്ച് ചേർത്ത് രാവിലെയും വൈകിട്ടും കഴിക്കാതെ വെയിറ്റ് കുറയാൻ നല്ലതാണ്. നമ്മുടെ ഗുഡ്സിപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കൊച്ചു പ്രൊഡക്റ്റ് ഗുഡ്സിപ്പ് റെഗുലർ ആയിട്ട് കഴിക്കുന്നത് വെയിറ്റ് കുറയാൻ നല്ലതാണ്. പിന്നെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നത് 8 മണിക്കൂറിനുള്ളിൽ ഭക്ഷണം കഴിക്കുന്നു, ബാക്കി ഉള്ള സമയം നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് വെയിറ്റ് കുറയാൻ നല്ലതാണ്. അപ്പോൾ ലോ വെയിറ്റ് വരുന്ന ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം? അണ്ടർ വെയിറ്റ് വരുന്ന ആളുകൾക്ക് നമുക്ക് ഗെയിനർ കൊടുക്കാം. ഗെയിനർ തനിച്ചല്ല കൊടുക്കുക, അത് പ്രോട്ടീൻ പൗഡറിന്റെ കൂടെ നമ്മുടെ കൊക്കോ പ്രോഡക്റ്റിന്റെ കൂടെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓവർ വെയിറ്റ് വരുന്ന ആൾക്ക് നമുക്ക് എന്ത് ചെയ്യാം? അവർക്ക് S&F കൊടുക്കാം. S&F കൊടുക്കുന്നതിന് മുമ്പ് ബേസിക് ആയിട്ട് നമ്മുടെ nutritional supplements, Nutricharge men or woman, veg omega, of course gamma കൂടി നമുക്ക് അതിന്റെ കൂടെ ചേർക്കാം. പ്ലസ് ബേസിക് ആയിട്ടുള്ള പ്രോട്ടീൻ ഇതൊക്കെ കൊടുത്ത് ബോഡി ഒന്ന് ട്യൂൺ ആക്കിയതിന് ശേഷം S&F കൊടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ബോഡി മാസ് ഇൻഡെക്സ് ഓർത്തിരിക്കുക, 20-നും 25-നും ഇടയ്ക്കാണ് ഐഡിയൽ ആയിട്ട് വരുന്നത്. നമ്മുടെ ബോഡി സ്കാനർ ഡാറ്റ ഷീറ്റിൽ അതാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി മാസ് ഇൻഡെക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരഭാരത്തെ ഉയരത്തിന്റെ സ്ക്വയർ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ്. അപ്പൊ ഇത് നോക്കി ഒരാൾ ഫിറ്റ് ആണോ അല്ലയോ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ ഈ ബോഡി സ്കാൻ ചെയ്യുമ്പോൾ ഒരു കസ്റ്റമറെ കറക്റ്റ്ലി നമ്മൾ കൺവിൻസ് ചെയ്ത ഒന്ന് കൗൺസിൽ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ ചോദിക്കും, എനിക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. നമ്മൾ വെറുതെ ഒരു ന്യൂട്രീഷൻ സപ്ലിമെന്റ് ഒരാളെ ചെന്ന് പറഞ്ഞാൽ അവർ പറയും എനിക്ക് ഇതിനൊന്നും ആവശ്യമില്ല എന്ന്. പക്ഷെ അവരുടെ ശരീരത്തിലെ ഫാറ്റിനെയും മസിലിനെയും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ ഇത് സഹായിക്കും. ബോഡി ഫാറ്റ് ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ആ രണ്ടാമത്തെ കോളം മാത്രം നോക്കിയാൽ മതി. ഹെൽത്തി ആയിട്ടുള്ള ഒരു വ്യക്തി, പിന്നെ ഏജ് അനുസരിച്ച് ബോഡി ഫാറ്റ് കുറച്ച് കൂടും. നമുക്കറിയാം, ഒരു ചെറുപ്പക്കാരന്റെ ശരീരത്തിൽ അതേ ഫാറ്റ് അല്ല കുറച്ച് പ്രായം ചെല്ലുമ്പോൾ അതിന് ഒരു ചെറിയൊരു ടോളറൻസ് ഉണ്ട്. ഏകദേശം ഓർത്താൽ മതി, പുരുഷനെ സംബന്ധിച്ചിടത്തോളം 20-ൽ താഴെയായിരിക്കണം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം 25-ൽ താഴെയായിരിക്കണം. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. വളരെ ലീൻ ആൻഡ് തിൻ ആയിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് ബോഡി ഫാറ്റ് കുറവായിരിക്കും. ഇത് പുരുഷന്മാർക്കുള്ളതാണ്. അപ്പൊ വെരി ലോ ആവാനും പാടില്ല. ഹെൽത്തി എന്ന ഒരു 8 to 20 ആ ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ട്. ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ 20-ൽ താഴെയായിരിക്കണം പുരുഷന്മാർക്ക്. ഓക്കെ, ഹെൽത്തി. മറ്റെല്ലാം ഹൈ ഒബീസ് ആണ് അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ആണ്. ഇനി അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം 25-ൽ താഴെയാണ് ഏറ്റവും ഐഡിയൽ ആയിട്ട് വരുന്നത്. 25-ൽ താഴെ ആയിരിക്കണം. 25-ൽ കൂടി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക നോക്കിയോ, ഓവർ വെയിറ്റ് വരുന്നു, അവർ ഹൈ ഒബീസ് ആവുന്നു, അവർക്കും ചിലപ്പോൾ നമുക്ക് എന്ത് കൊടുക്കേണ്ടി വരും, ന്യൂട്രിചാർജ് S&F കൊടുക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെ പല പെർസെന്റേജ് ഉണ്ട്. നല്ലൊരു ശതമാനം സ്ത്രീകൾ 50% ഫാറ്റ് ഉണ്ട്. അപ്പൊ അവർക്ക് എന്തൊക്കെ കൊടുക്കാമെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം നമ്മൾ ബോഡി സ്കാൻ ചെയ്യുമ്പോൾ അറിയാൻ പറ്റില്ല. അപ്പൊ ഇത് നമ്മുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടൂളായിട്ടും കൂടി നമുക്ക് യൂസ് ചെയ്യാം. ഇനി വെള്ളത്തിന്റെ അളവ് ഞാൻ പറഞ്ഞു. ഏറ്റവും കൂടുതൽ വെള്ളം വേണ്ടത് കുട്ടികൾക്കാണ്. കാരണം ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ളത് കുട്ടികളാണ് അല്ലെ. അവരൊരു സെക്കൻഡ് അടങ്ങി ഒതുങ്ങി ഇരിക്കില്ല. ഇതിനൊരു കണക്കുണ്ട്, 55 മുതൽ 70 വരെ ഏകദേശം എടുത്താൽ മതി. കൊച്ചു കുട്ടികളെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ ബോഡി സ്കാനിൽ കയറ്റി നിർത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം 55 മുതൽ 70 വരെയാണ് വേണ്ടത്. അത് പൊതുവെ ആളുകൾക്ക് കുറവാണ്. ഇനി വളരെ മെലിഞ്ഞ ഒരാൾക്ക് ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കൂടുതൽ കാണിക്കും. കാരണം ആ മെഷീന് വിവേചന ശക്തിയില്ല. അതിന്റെ മേലെ കയറുന്ന ആളുകളുടെ ബോഡി സ്റ്റാറ്റസ് അനുസരിച്ചുള്ള റീഡിങ് തരാം. നമ്മൾ മനസ്സിലാക്കണം. ഇനി നല്ല തടി തണ്ടും തട്ടിയുള്ള ഒരാൾക്ക് വെള്ളത്തിന്റെ അളവ് കൂടുതലാണെങ്കിൽ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ആ വ്യക്തിക്ക് കിഡ്നി സംബന്ധമായ തകരാറുകൾ വരാനുള്ള സാധ്യതയുണ്ട്, ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. അതായത് നല്ല തണ്ടും തടിയുള്ള ഒരാൾക്ക് വെള്ളത്തിന്റെ അളവ് സാധാരണ കാണുന്നതിനേക്കാൾ കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ there is a chance of kidney problem. Okay, ഇത് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിലൂടെയാണ് കിട്ടുക. ഒരു ദിവസം ഒറ്റ വാക്ക് ഒരു തവണ കേട്ടതുകൊണ്ടൊന്നും മനസ്സിലാവില്ല. അപ്പൊ നമുക്ക് ധാരാളം ചെയ്യാം. ആയിരക്കണക്കിന് ബോഡി സ്കാനറുകൾ ഇന്ന് കേരളത്തിൽ കമ്പനി കൊടുത്തിട്ടുണ്ട്, നമ്മൾ നേരിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. But hardly few people are using it. ഇനി മസിൽ മാസ് നമുക്ക് ഇതിൽ മെയിൻലി ചെക്ക് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഫാറ്റ്, രണ്ട് മസിൽ. നമുക്ക് വേണ്ടത് ഫാറ്റ് കുറയണം, മസിൽ കൂടണം. സംഭവിക്കുന്ന നേരെ തിരിച്ചാ, ഫാറ്റ് കൂടുതലും മസിൽ കുറവാണ്. അപ്പൊ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം 50+, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം 45+. ഇതാണ് ഐഡിയൽ ആയിട്ട് വേണ്ടത്. അപ്പൊ ഇതുപോലെ മസിലല്ല നമുക്ക് വേണ്ടത്. എല്ലാ ജോലി ചെയ്യാനും, ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനും മസിൽ വേണം അല്ലെ? എല്ലാ കാര്യങ്ങൾക്കും മസിൽ വേണം. അപ്പൊ മസിൽ ജിമ്മിൽ പോകുന്ന ആളുകൾക്ക് മാത്രമല്ല വേണ്ടത്. ഇവിടെ ഈ ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്, ബോൺ മാസ്. ഇതും ഏജ് വൈസ് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് ബോൺ മാസ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. നമ്മുടെ ബോഡി സ്കാനറിൽ ഹൈറ്റ് അനുസരിച്ചാണ് ഏകദേശം ഒരു കണക്ക് വരുന്നത്. ഒരു 155 സെന്റിമീറ്റർ ഹൈറ്റ്, അപ്രോക്സിമേറ്റ്ലി 5 അടി 2 ഇഞ്ച് ഉയരമുള്ള ഒരാളുടെ ശരീരത്തിൽ മിനിമം 3 കിലോ ബോൺ വേണം. ഉയരം കൂടുന്നതിനനുസരിച്ച് ബോൺ മാസ് കൂടും, ഉയരം കുറയുന്നതിനനുസരിച്ച് ബോൺ മാസ് കുറയും. ആനുപാതികമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. ഒരാൾക്ക് സിവിയർ ആയിട്ട് ഇപ്പൊ ഒരു 5 അടി 2 ഇഞ്ചുള്ള ഒരു സ്ത്രീക്ക് അവർക്ക് ബോൺ മാസ് 2 ആണ്, suppose to be approximately 3. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജോയിന്റ് പെയിൻ ഉണ്ടാവും, ബാക്ക് പെയിൻ ഉണ്ടാവും, നീ പെയിൻ ഉണ്ടാവും, ഷോൾഡർ പെയിൻ ഉണ്ടാവും, സർവ്വദിക്കിലും വേദന ഉണ്ടാവും. അപ്പൊ അങ്ങനെ വേദന വരുമ്പോൾ നമുക്ക് ബേസിക് ആയിട്ട് PUMFO കൊടുക്കാം, protein, vitamins, minerals, fibre and omega കൊടുക്കാം, ഗാമോറിസ്നോൾ കൊടുക്കാം. ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം അതിന്റെ കൂടെ നമുക്ക് ന്യൂട്രിചാർജ് BJ കൊടുക്കാം. സജസ്റ്റ് ചെയ്യാം, ഏകദേശം ഇത്ര കോസ്റ്റ് വരും, ഇത് ചെയ്തില്ലെങ്കിൽ ഇന്ന പ്രശ്നങ്ങൾ വരാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. പേടിപ്പിക്കേണ്ട കാര്യമില്ല, ഉള്ള കാര്യങ്ങൾ ഉള്ള പോലെ പറയാം. അപ്പൊ ഡാറ്റ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ആ ഡാറ്റയെ കൃത്യമായിട്ട് ഇന്റർപ്രിറ്റ് ചെയ്ത് അനലൈസ് ചെയ്ത് കൊടുത്താൽ ആളുകൾ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കും, വളരെ കംഫർട്ടബിളി വാങ്ങിക്കും. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും നമ്മൾ കമ്പൽ ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ? Then ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ്, വിസറൽ ഫാറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ശരീരത്തിൽ വരുന്ന ട്രാൻസ്ഫാറ്റി ആസിഡ് രണ്ട് തരത്തിലാണ് ഉള്ളിലോട്ട് വരുന്നത്. ഒന്ന് നോൺ വെജിലൂടെ വരും, രണ്ട് ഒന്നിലധികം തവണ ചൂടാക്കി എണ്ണ പലഹാരത്തിലൂടെ വരും, ബേക്കറി സാധനങ്ങളിലൂടെ വരും. അത് നമ്മുടെ ശരീരത്തിൽ രണ്ട് എഫക്ട് ഉണ്ടാക്കി രണ്ട് തരത്തിലുള്ള ഫാറ്റായിട്ട് മാറും. ഒന്ന് തൊലിക്കടിയിൽ അടിഞ്ഞു കൂടുന്ന fat, that's called subcutaneous fat, വളരെ വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള ഫാറ്റ് ഈ ഇന്റേണൽ ഓർഗൻസിന്റെ ഇടയിൽ, ആന്തരികാവയവങ്ങൾക്കിടയിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഫാറ്റ്. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഈ കേൾക്കുന്ന ഒരു നല്ലൊരു ശതമാനം നോൺ വെജ് കഴിക്കുന്നവരാണ്. ഒരു കടയിൽ പോയിട്ട് ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ ആ ചിക്കൻ നമ്മൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിനുള്ള ഇഷ്ടംപോലെ നെയ്മാല പോലെ കാണാം, വെളുത്ത നെയ്മാല. ഇതുപോലെ നമ്മുടെ ഉള്ളിലുണ്ട്. അതാണ് വിസറൽ ഫാറ്റ്. ഈ വിസറൽ ഫാറ്റ് കൂടുമ്പോൾ കുറച്ച് ലക്ഷണങ്ങൾ ശരീരം കാണിക്കും. ഒന്നാമത്തെ ലക്ഷണം, നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് കയ്യിനൊക്കെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു തരിപ്പ് അല്ലെങ്കിൽ നമ്പനസ് വരും, മരവിപ്പ് വരും. ബസ്സിൽ കയറി ബസ്സിന്റെ കമ്പി പിടിച്ച് നിൽക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കൈ തരിക്കും. കിടക്കുന്ന സമയത്ത് കൈ തലക്കെട്ടിൽ വെച്ച് കിടക്കുമ്പോൾ കയ്യിന് തരിപ്പുണ്ടാവും, കാലിന് തരിപ്പുണ്ടാവും. ശരീരത്തിൽ നടക്കുമ്പോൾ നല്ല കിതപ്പ്, കോണിപ്പടിയൊക്കെ കയറുമ്പോൾ അമിതമായ കിതപ്പ്, ചില സമയത്ത് ഹാർട്ടിന്റെ ഭാഗത്ത് സൂചി കുത്തുന്ന പോലെ ഒരു വേദന, കഴുത്തിന്റെ ബാക്കിൽ നിന്നൊരു വേദന അല്ലെങ്കിൽ ഒരു കടച്ചിൽ ഇങ്ങനെ താഴോട്ട് ഇറങ്ങും. ചിലപ്പോൾ തോളത്തുനിന്നൊരു വേദന കയ്യിലൂടെ ഇറങ്ങും, ചിലപ്പോൾ അരക്കെട്ടുന്നൊരു വേദന കാലിലൂടെ ഇറങ്ങും. ചില സമയത്ത് മുട്ടിൽ നല്ല വേദന, എന്നാൽ എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. രാവിലെ ബെഡിൽ നിന്ന് എണീറ്റ് കാല് നിലത്ത് കുത്തുമ്പോൾ ഉപ്പൂറ്റിക്ക് നല്ല വേദന, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ അത് നോർമലാവും. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ വിസറൽ ഫാറ്റ് കൂടുന്നുള്ളതിന്റെ ലക്ഷണമാണ്. ഈ വിസറൽ ഫാറ്റ് കുറയ്ക്കാൻ നമുക്ക് നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ ഉപയോഗിക്കാം, നമ്മുടെ ഗാമ ഓറിസനോൾ ഉപയോഗിക്കാം. ഒരു പരിധി വിട്ട് കൂടുതലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രോട്ടീന്റെ സപ്ലിമെന്റേഷൻ നല്ലതാണ്. നമുക്ക് ന്യൂട്രിചാർജ് S&F കൂടി ഉപയോഗിക്കാം. അവിടെ നമുക്ക് വിസറൽ ഫാറ്റ് കുറയ്ക്കാൻ പറ്റും. ഇത് ഒരു 3 വരെ വലിയ കുഴപ്പമില്ല, 2 ഓക്കെ. എന്നാൽ ഒരാളുടെ ശരീരത്തിന്റെ എനർജി ലെവൽ വളരെ കുറവാണെങ്കിൽ 3 ആണെങ്കിലും പ്രശ്നമുണ്ട്. എന്നാൽ ഹൈ എനർജി ലെവൽ ഒരാൾക്ക് 4 5 വിസറൽ ഫാറ്റ് വന്നാലും അയാൾക്ക് കാര്യമായിട്ട് അത് ഏശില്ല. BMR, basal metabolism range, ഇത് ഇത്ര മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ശരീരത്തിന്റെ ഒരു എനർജി ലെവൽ അത്ര മനസ്സിലാക്കിയാൽ മതി. ഇതിന്റെ ബേസൽ മെറ്റാബോളിസം റേഞ്ചിന്റെ എക്സാക്ട് ഡെഫിനിഷൻ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ശരീരത്തിലെ എനർജി ലെവല്, ഈ എനർജി ലെവല് ഏകദേശം നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു 1500 ഒക്കെ വലിയ കുഴപ്പമില്ല. എന്നാൽ തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് ബോഡി സ്കാൻ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് 1600, 1700, 1800, 1900 ഒക്കെ കണ്ടിട്ടുണ്ട്. നല്ല മസിലാണ്, നല്ല എനർജിയാണ്. ഇവിടെ അത്രയില്ല, ഇവിടെ വളരെ കുറവാണ്. ഇവിടെയൊക്കെ 1300, 1400 റേഞ്ചിൽ പൊതുവെ ഉണ്ടാവാറ്, അപൂർവം കേസുകളിൽ അതിൽ കൂടുതൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ജനറലി വേണ്ടത് ഒരു 1800 പ്ലസ് ആണ്. പുരുഷന്മാർക്ക് 1800 പ്ലസ്, സ്ത്രീകൾക്ക് ഒരു 1500 മുതൽ 1800 വരെ ആവാം. അങ്ങനെയാണെങ്കിൽ അവർക്ക് വലിയ കുഴപ്പമില്ല എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇതൊക്കെ ഒരാളെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ ഈസിയാണ്, അവരുടെ ശരീരത്തിലെ എനർജി ലെവൽ. ഇപ്പൊ നമ്മൾ ഈ ബോഡി സ്കാൻ ചെയ്തിട്ട് ഒരു മാസം നമ്മൾ ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് ഒക്കെ കൊടുത്ത് ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്തോളൂ, ഉറപ്പാണ് അവരുടെ BMR കൂടിയിട്ടുണ്ടായിരിക്കും, ബേസൽ മെറ്റാബോളിസം റേഞ്ച് കൂടിയിട്ടുണ്ടായിരിക്കും. പിന്നെ വരുന്നതാണ് മെറ്റാബോളിക് ഏജ്. നല്ല രസമാണ് അത്. നമുക്ക് രണ്ട് തരത്തിലുള്ള പ്രായമുണ്ട്. ഒന്ന്, അമ്മ പ്രസവിച്ച ഡേറ്റ് അനുസരിച്ച്, ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചുള്ള പ്രായം, that is called chronological age. Metabolic age എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് എത്ര പ്രായം തോന്നുന്നു. ഓക്കെ, ഇനി ഒരാളുടെ മെറ്റാബോളിക് ഏജ് 50 വയസ്സുള്ള ഒരാൾക്ക് 60 മെറ്റാബോളിക് ഏജ് തോന്നിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം അവരുടെ ശരീരത്തിൽ ഫാറ്റ് വളരെ വളരെ കൂടുതലാണ്. ഇനി 50 വയസ്സുള്ള ഒരാൾക്ക് 30 തോന്നിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ മസിൽ വളരെ വളരെ കുറവ്, വളരെ ലീൻ ആൻഡ് തിന്നാണ്. ഇനി 50 വയസ്സുള്ള ഒരാള് നല്ല ഹൈ എനർജി ലെവൽ ഉണ്ട്, അയാൾക്ക് 48 തോന്നിക്കുന്നുണ്ടെങ്കിൽ ഹീസ് ഫിറ്റ്. ഇതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഇത് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ മെറ്റാബോളിക് ഏജ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഏജും ഇതും ഒരു കസ്റ്റമറെ കറക്റ്റ് ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ആരും നോ പറയില്ല. കാരണം എല്ലാവർക്കും വേണ്ടത് ഒന്നാണ് ആരോഗ്യം. എല്ലാവർക്കും ആരോഗ്യം വേണം, എല്ലാവർക്കും പണം വേണം. കാരണം ഇന്നത്തെ പണം, അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൂടെ ഏത് വഴി കൂടെ പോകുന്നത്? ആശുപത്രി ചെലവ് അല്ലേ?
ഒരു കൊറോണയ്ക്ക് മുമ്പ് സർക്കാർ പറഞ്ഞ പഴയൊരു കണക്കുണ്ട്, ഒരു ആവറേജ് മലയാളി കുടുംബം ഒരു മാസം 2600 രൂപ മരുന്നിനും ഡോക്ടർക്കും ആശുപത്രിക്കും മെഡിക്കൽ ഫെസിലിറ്റീസിനും വേണ്ടി മാറ്റി വെക്കുന്നു എന്നുള്ളത്. കഴിഞ്ഞ 18 വർഷമായിട്ട് ഞാൻ അതിനു വേണ്ടി ഒരു പൈസ പോലും എൻ്റെ ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടില്ല. ഞാൻ വെറുതെ ഒന്ന് കണക്കൂട്ടി, 18 വർഷം ഇൻറ്റു 12 മാസം ഇൻറ്റു 2600, ഏകദേശം 5,61,600 രൂപ I could save. എനിക്ക് സേവ് ചെയ്യാൻ പറ്റും. അത് ചെറിയ കാര്യമല്ല. നമ്മൾ സാധാരണ ഒരു ജോലി ചെയ്ത് നമുക്ക് എത്ര നീക്കി ബാക്കിയുണ്ടോ? ഈ ഇരിക്കുന്ന എൻ്റെ മുന്നിലിരിക്കുന്ന ഒരുപാട് ആളുകൾ, ഇനി ഇത് കേൾക്കാൻ പോകുന്ന ഒരുപാട് ആളുകളും ഒരുപാട് വർഷങ്ങൾ ജോലി ചെയ്ത് അവസാനം തിരിച്ചു വരുമ്പോൾ കയ്യിലൊന്നുമില്ല, ബാക്കിയൊന്നുമില്ല. അപ്പോ ഈ ആരോഗ്യം എന്നൊരു മേഖലയിൽ നമ്മൾ സ്വയം പര്യാപ്തനാണെങ്കിൽ നമുക്ക് ഒരുപാട് സേവ് ചെയ്യാൻ പറ്റും. നമ്മുടെ ടൈം സേവ് ചെയ്യാൻ പറ്റും, നമ്മുടെ മെന്റൽ ഹാപ്പിനെസ്സിനെ നമുക്ക് കുറച്ചുകൂടി സേവ് ചെയ്യാൻ പറ്റും. ഓഫ് കോഴ്സ് പണവും സേവ് ചെയ്യാൻ പറ്റും. സോ മെറ്റാബോളിക് ഏജ്. ഇനി സ്കെലിറ്റൽ മസിൽ റേഷ്യോ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബോഡി സ്കാനിങ് ഡാറ്റ ഷീറ്റിലെ 10ാമത്തെ കോളമാണ് സ്കെലിറ്റൽ മസിൽ റേഷ്യോ. സ്കെലിറ്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലുമായി ബന്ധപ്പെട്ടത്, അസ്ഥി സംബന്ധമായ കാര്യങ്ങൾ. മസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേശി സംബന്ധമായ കാര്യങ്ങൾ. ഈ എല്ലുകളും മസിലുകളും തമ്മിലുള്ള ഒരു അനുപാതമുണ്ട്. ആ അനുപാതം എത്ര കൂടുന്നോ അത്രയും നല്ലത്. ഒരാളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രീവിയസ് മന്തിനേക്കാൾ കറന്റ് മന്തിൽ അവർ ഈ ഫുഡ് സപ്ലിമെന്റ്സ് ഒക്കെ കറക്റ്റായിട്ട് ഉപയോഗിക്കുകയും ശരിയായ വ്യായാമം ചെയ്യുകയും ശരിയായ ഭക്ഷണ രീതി ഫോളോ ചെയ്യുകയും ചെയ്താൽ ഉറപ്പാണ് അവർക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് കിട്ടില്ല. SMR, skeletal muscle ratio, എല്ലുകളും മസിലുകളും തമ്മിലുള്ള ഒരു അനുപാതം. ഓക്കെ, അപ്പൊ എന്താണ് സ്കെലിറ്റൽ മസിൽ റേഷ്യോ എന്നുള്ള ഇതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എത്ര വേണം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എത്ര വേണം എന്ന് വളരെ കൃത്യമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. 45 പുരുഷന്മാർക്ക് എത്ര കൂടുന്നോ അത്രയും നല്ലത്. ഇപ്പൊ നമ്മൾ ബോഡി സ്കാൻ ചെയ്തിട്ട് വേറെ ഒരു റീഡിങ്ങും നോക്കിയില്ല, ലാസ്റ്റ് റീഡിങ് മാത്രം നോക്കി ഒരാളെ അസസ് ചെയ്യാം. വേണമെങ്കിൽ ഇതിനെ നമുക്ക് ആരോഗ്യ സൂചിക, ഹെൽത്ത് ഇൻഡെക്സ് എന്ന് പറയാം. അത് എത്ര കൂടുന്നോ അത്രയാണ് ഹീസ് ഹെൽത്തി. ഓക്കെ, ഇപ്പൊ ചില ആൾക്ക് നല്ല തണ്ടും തടിയും, ചിലപ്പോൾ വെള്ളം ഉണ്ടാവില്ല, ചിലപ്പോൾ മസിൽ കുറവായിരിക്കും, ചിലപ്പോൾ എല്ല് കൂടുതലുണ്ടായിരിക്കും. പക്ഷെ അവസാനത്തെ കോളം നോക്കിയാൽ ഏകദേശം നമുക്ക് അറിയാൻ പറ്റും ഈ SMR എത്ര, സ്കെലിറ്റൽ മസിൽ റേഷ്യോ എത്ര കൂടുന്നോ he will be healthy. Okay, മറ്റെന്ത് അസുഖം ഉണ്ടെങ്കിലും അസുഖത്തെ ഓവർകം ചെയ്യാനുള്ള കാര്യങ്ങൾ അതിലുണ്ട്. ഇതിനെ കൂട്ടാനാണ്, ഇതിനെ കറക്റ്റ് ചെയ്യാനാണ് നമ്മൾ ഈ പറയുന്ന ഫുഡ് സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. ഇനി കുറച്ച് പൊതുവായുള്ള നിർദ്ദേശങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. വെളുത്ത കുറെ വസ്തുക്കളുണ്ട്, പഞ്ചസാര, പരമാവധി ബേക്കറി സാധനങ്ങൾ ഒഴിവാക്കുക. 100% ഒഴിവാക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷെ പരമാവധി ഒഴിവാക്കുക. ഒരു രോഗാവസ്ഥയിൽ നോൺ വെജ് ഒഴിവാക്കുക. കാരണം നോൺ വെജ് ബേസിക്കലി മനുഷ്യന്റെ ഭക്ഷണമല്ല. മനുഷ്യനുണ്ടായത് കുരങ്ങനിൽ നിന്നാണെന്ന് പരിണാമ സിദ്ധാന്തം വ്യക്തമായി പറയുന്നുണ്ട്. ആ കുരങ്ങന്റെ അതേ ദഹനവ്യൂഹമാണ് മനുഷ്യനുള്ളതെങ്കിൽ കുരങ്ങനൊരിക്കലും നോൺ വെജ് കഴിക്കില്ല. അത് പ്രകൃതിയിലടങ്ങിയ ഫലമൂലങ്ങൾ മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പൊ മനുഷ്യന്റെ ഭക്ഷണം അത് തന്നെയാണ്. ഇത് കേൾക്കുന്ന പലർക്കും ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാവും, സാരില്ല.
രോഗാവസ്ഥയിൽ ബെറ്റർ ടു അവോയ്ഡ്. ഇനി വല്ലപ്പോഴും കഴിക്കണമെങ്കിൽ കഴിച്ചോളൂ, അതിന്റെ കൂടെ ധാരാളം വേവിക്കാത്ത പച്ചക്കറികൾ കഴിച്ചോളൂ. പണ്ട് കാലത്തൊക്കെ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ കോഴിക്കറി വെക്കുമ്പോൾ, കോഴിയിറച്ചി വെക്കുമ്പോൾ അതിന്റെ കൂടെ കുമ്പളങ്ങ കൊണ്ടൊരു കറി വെക്കും. കോഴിയിറച്ചി 100% അസിഡിക് ആണ്, കുമ്പളങ്ങ 100% ആൽക്കലൈൻ. ആസിഡും ആൽക്കലിയും കൂടി ന്യൂട്രലൈസ് ചെയ്ത് അതിന്റെ ഇൽ എഫക്ട് ഇല്ലാണ്ടാക്കുമ്പോൾ കോഴിക്ക് കുമ്പളങ്ങ, കാളയ്ക്ക് കായ, പന്നിക്ക് ചേന എന്ന് പണ്ടത്തെ ആളുകൾ പറയുന്നത് അവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് പഠിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അവരുടെ അനുഭവങ്ങളെ നമ്മൾ ശരിക്കും വിലക്കെടുക്കണം. ഇപ്പൊ നോൺ വെജ് കഴിക്കണം എന്നല്ല പറഞ്ഞത്, എപ്പോഴും കഴിക്കണം. ഇങ്ങനൊരു ശീലം നമ്മൾ ഫോളോ ചെയ്യുക. മലയാളികൾ മാത്രമാണ് റോ വെജിറ്റബിൾസ് കഴിക്കാത്തത്. വളരെ അപൂർവം ആളുകളെ അത് കഴിക്കുന്നുള്ളൂ. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള സിംപ്ലസ്റ്റ് മെത്തേഡാണ് ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും അതിന്റെ കൂടെ കുറച്ച് വേവിക്കാത്ത പച്ചക്കറികൾ, ക്യാരറ്റ്, കുക്കുംബർ, ബീട്രൂട്ട്, കോവയ്ക്ക, തക്കാളി, മൂക്കാത്ത വെണ്ടക്കായ, മുളപ്പിച്ച ചെറുപയറ്, തേങ്ങ, ഇതൊക്കെ ഇഷ്ടം പോലെ കഴിച്ചോളൂ. വീട്ടിലൊരു ചമ്മന്തി, രാവിലെ ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കും, ചട്നി ഉണ്ടാക്കും. ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അത് ചൂടാകുന്നില്ല, ചട്നി ഉണ്ടാക്കുമ്പോൾ ചൂടാകും. ചൂടാകുന്നത് ഒഴിവാക്കി പച്ചയായ ഭക്ഷണം കഴിക്കുക, ജീവനുള്ള ഭക്ഷണം കഴിക്കുക. ജീവനുള്ള ഭക്ഷണം നമ്മുടെ ജീവനെ കൂടുതൽ കാലം നിലനിർത്താൻ സഹായിക്കും. ബേക്കറി സാധനങ്ങൾ, നോൺ വെജ്, ഉപ്പ്, അലുമിനിയം പാത്രങ്ങൾ, ഒരു കാരണവശാലും വീട്ടിൽ അലുമിനിയം പാത്രങ്ങൾ പാടില്ല. നമുക്കറിയാം ഹാൻഡിൽ ചെയ്യാൻ വളരെ ഈസിയാണ്, വളരെ വെയിറ്റ് കുറവാണ്. Aluminium is carcinogenic, means which can produce cancer. തുടക്കത്തിലൊന്നും ഉണ്ടാവില്ല, പക്ഷേ അലുമിനിയം പാത്രത്തിലെ ഭക്ഷണം നിരന്തരമായി നിങ്ങൾ ഉപയോഗിച്ചോളൂ, മലബന്ധം ഉണ്ടാവും, അൾസർ ഉണ്ടാവും, അൾസറേറ്റീവ് കൊളിറ്റീസ് ഉണ്ടാവും, ട്യൂമർ ഉണ്ടാവും, പിന്നെ പതുക്കെ ഭാഗ്യമുള്ളവർക്ക് അത് ക്യാൻസർ ആയിട്ട് മാറും. Always avoid aluminium. പലരും പറയാറുണ്ടോ വീട്ടിൽ എല്ലാം വെക്കുന്നത് അലുമിനിയം പാത്രത്തിൽ. എന്റെ അടുത്ത് വരുന്ന എല്ലാ പേഷ്യൻസിനോടും ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ വീട്ടിൽ അലുമിനിയം ഉണ്ടോ? ഉണ്ട്. അസുഖങ്ങൾ മാറില്ല. കാരണം ശത്രു പുറത്തല്ല, അകത്താണ്. എവിടെയാണ്? അടുക്കളയിലാണ്. So please avoid, because it is carcinogenic. ഞാൻ പറയുന്നതല്ല, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തോളൂ. വെള്ളത്തിലിരിക്കുന്ന കാര്യം പറഞ്ഞു, 30 മിനിറ്റ് വെള്ളത്തിലിരിക്കുമ്പോൾ ദഹനം നന്നാവും, ഗ്യാസ് ട്രബിൾ മാറും, പുരുഷന്മാർക്കുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ മാറും. ഇനി പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നങ്ങൾ കൂടുതലുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അവർക്ക് നമ്മുടെ ന്യൂട്രിചാർജ് മെന്ന് ഉപയോഗിക്കാം. ന്യൂട്രിചാർജ് മെന്ന് ഉപയോഗിക്കാം. കാരണം അതിൽ സിങ്ക് എന്ന് പറയുന്ന മൂലകമുണ്ട്. നമ്മുടെ ഓൾ പ്രോ 3 തരം പ്രോട്ടീൻ അടങ്ങിയ, പ്രത്യേകിച്ച് മത്തൻകുരു എടുക്കുന്ന പ്രോട്ടീൻ അടങ്ങിയ ഓൾ പ്രോ നമുക്ക് യൂസ് ചെയ്യാം. അതും ഈ പറഞ്ഞ പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളെ മാറ്റാൻ നല്ലത്. ഇനി സ്ത്രീകളെ സംബന്ധിച്ചുള്ള ഹിബാത്ത് എടുക്കുമ്പോൾ കിട്ടുന്ന ഗുണം ആർത്തവ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. ധാരാളം ആളുകളോട് ഞാൻ പറയാറുണ്ട്, ഹാർഡ്ലി 1% will do. കാരണം ആളുകൾ കരുതുന്നത് ഇതുകൊണ്ടൊക്കെ എന്താ മാറുക, ഇതുകൊണ്ടേ മാറുള്ളൂ. കാരണം നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള ഭാഗമാണ് അരക്കെട്ട്. ആ അരക്കെട്ടിന്റെ ചൂട് ഒന്നുകൂടി കൂടത്തക്ക രീതിയിലുള്ള വസ്ത്രധാരണമാണ് നമുക്കുള്ളത്. ധരിക്കുന്നത് കോട്ടൺ അല്ല, ലിനൻ അല്ല, മസ്ലിൻ അല്ല, ടെറിക്കോട്ടൺ അല്ല, മുഴുവൻ പോളിസ്റ്റർ വസ്ത്രങ്ങളാണ്. ധരിച്ച വസ്ത്രം മിനിമം 8, 9, 10 മണിക്കൂർ കഴിയാതെ ആരും അഴിച്ചിടില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ചൂട് കൂടി അരക്കെട്ടിന്റെ ചൂട് ഒന്നുകൂടി കൂടും. അപ്പൊ അരക്കെട്ടുമായി ബന്ധപ്പെട്ട് വരുന്ന അവയവങ്ങളുടെ പ്രവർത്തന ശേഷി കുറയും. അതിനെ മാറ്റാൻ അരമണിക്കൂർ വെള്ളത്തിലിരിക്കുക. ആലോചിച്ച് നോക്കൂ, ഒരു 50 വർഷം മുമ്പ് കുളത്തിൽ മുങ്ങി കുളിച്ച ഒരു സ്ത്രീക്കും യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല, സിസേറിയൻ ഉണ്ടായിട്ടില്ല, ഗർഭപാത്രം ഇറങ്ങി വന്നിട്ടില്ല, മൂത്രാശയം ബ്ലാഡർ പുറത്തോട്ട് തള്ളി വന്നിട്ടില്ല, ശരിയല്ലേ? അപ്പൊ ആലോചിച്ച് നോക്കുക, വെള്ളം വളരെ ഗുണം ചെയ്യും. വെള്ളത്തിൽ ഇരിക്കുന്നത് അതിലേറെ ഗുണം ചെയ്യും. സ്ത്രീകൾ ആർത്തവമുള്ള സമയത്ത് ഇരിക്കാൻ പാടില്ല. ഈ വെള്ളത്തിലിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എണീറ്റതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് തല കഴുകണം. ഇനി തല കഴുകാൻ നിങ്ങൾക്ക് പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഒരു തോർത്തുമുണ്ട് നനച്ചു പിഴിഞ്ഞ് തലയിൽ കെട്ടുക. ഇപ്പൊ നല്ല ചൂടുള്ള സമയമാണ്, ആ ചൂടിനെ കുറയ്ക്കാനുള്ള ഒരു സിമ്പിൾ മെത്തേഡാണ് ഇത്. അരമണിക്കൂർ വെള്ളത്തിലിരുന്നോളൂ. ആ സമയത്ത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം, മൊബൈലൊക്കെ നോക്കാം. മൊബൈൽ വെള്ളത്തിൽ വീഴാതെ നോക്കിയാൽ മതി. ഓക്കെ, സ്ത്രീകൾ ആർത്തവമുള്ള സമയത്ത് ഇരിക്കാൻ പാടില്ല. എണീറ്റതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് തല കഴുകണം. കാരണം നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യസ്ഥിതി, പാദങ്ങൾ ചൂടായിരിക്കണം, ശിരസ് തണുത്തിരിക്കണം, മധ്യഭാഗം സമശീതോഷ്ണം. ഇതാണ് ആരോഗ്യ ലക്ഷണം. അപ്പൊ വെള്ളം നന്നായിട്ട് കുടിക്കുകയും വെള്ളത്തിലിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. ഇപ്പൊ നല്ല ചൂടുള്ള സമയമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? തലയിൽ നമുക്ക് നമ്മുടെ കൂൾ ഓയിൽ ഉപയോഗിക്കാം. പേര് തന്നെ എന്താണ്? കൂൾ ഓയിൽ, ശിരസ് തണുപ്പിക്കുന്ന ഏറ്റവും വണ്ടർഫുൾ ആയ ഒരു പ്രൊഡക്റ്റ്. ഇപ്പോ നിങ്ങളുടെ മുന്നിൽ നിന്നും ഞാൻ സംസാരിക്കുന്നത് ഈ ഓയിൽ അപ്ലൈ ചെയ്ത് കുളിച്ചതിന് ശേഷമാണ്. കാരണം രാവിലെ ഒരു ക്ലാസ്, അത് കഴിഞ്ഞിട്ട് ഒരു ക്ലാസ്, അത് കഴിഞ്ഞിട്ട് 10-14 പേഷ്യൻസുമായിട്ടുള്ള സംവാദങ്ങൾ, അത് കഴിഞ്ഞിട്ട് കുറെ ഓൺലൈൻ ആയിട്ട് പല പേഷ്യൻസുമായിട്ടുള്ള സ്പീച്ച് എല്ലാം കഴിയുമ്പോൾ തല ചൂടാകും. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അവയവമാണ് കഴുത്തിന് മേലെ. അപ്പൊ എന്താ സംഭവിക്കുക? തല ചൂട്. ആ ചൂടായ തലയെ തണുപ്പിക്കാൻ നമ്മുടെ കൂൾ ഓയിൽ യൂസ് ചെയ്തു. Wonderful result. സമയമുണ്ടെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് തലയോടിൽ തേച്ച് പിടിപ്പിച്ച് കുളിച്ചോളൂ. ഇനി സമയമില്ലെങ്കിൽ കുളി കഴിഞ്ഞിട്ട് 2 തുള്ളി എടുത്ത് തലയിൽ ഭംഗിയായിട്ട് മസാജ് ചെയ്യുക. You will be very comfortable. നല്ല ഉറക്കം കിട്ടാനും അത് സഹായിക്കും. ഓക്കെ, അപ്പൊ വെള്ളം, then വെള്ളം നന്നായിട്ട് കുടിക്കുക. ഓരോ 20 കിലോ ശരീരഭാരത്തിനും 1 ലിറ്റർ വെള്ളം കുടിക്കുക എന്നൊരു ശീലം. കിഡ്നി സംബന്ധമായ തകരാറുള്ള ആളുകൾ ഒഴികെ എല്ലാവർക്കും അത് കഴിക്കാം, പ്രശ്നമൊന്നുമില്ല. അത്തരം കേസിൽ ഡോക്ടർ പറയും ഇത്ര ലിറ്റർ വെള്ളം കുടിക്കാൻ പാടുള്ളൂ, മറ്റെല്ലാവർക്കും ഉപയോഗിക്കാം. വെള്ളം നന്നായിട്ട് കുടിക്കുക, കാരണം ജീവനുണ്ടായത് വെള്ളത്തിൽ നിന്നാണ് അല്ലെ? ആ വെള്ളത്തിന്റെ വാല്യൂ നമുക്കറിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളും സ്ത്രീകളും വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ വളരെ ബാക്കിലാണ്. അവരുടെ യൂട്രസ് റിലേറ്റഡ് പ്രശ്നങ്ങളുടെ നമ്പർ 1 റീസൺ ആണ് വെള്ളം കുടിക്കാതിരിക്കുകയും സമയാസമയങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യാതിരിക്കുന്നതും. Then exercise ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ ഞാൻ പറഞ്ഞു. ലോങ് ബ്രീത്തിങ്, നാഡീശുദ്ധി പ്രാണായാമം ഒക്കെ ഏറ്റവും നല്ലതാണ്. ഇപ്പൊ ഇന്നത്തെ സമയത്ത് ധാരാളം ആളുകൾക്കുള്ള പ്രശ്നമാണ് മൂക്കിൽ ദശ വളരുക. കേട്ടിട്ടുണ്ടായിരിക്കും. ചെറുകടലാടി എന്ന് പറയുന്ന ചെടിയുടെ ഇല അരച്ച് മൂക്കിന്റെ 2 സൈഡിലോട്ട് കിടക്കുന്നത് നല്ലതാണ്. ചെറുകടലാടി പല ആളുകൾക്കും അറിയില്ല, പച്ചമരുന്ന് കടയിൽ കിട്ടില്ല. വീട്ടിലെ പഴയ മുതിർന്ന ആളുകളുണ്ടെങ്കിൽ, മീൻസ് ഏജ്ഡ് ആയിട്ടുള്ള വയസ്സായ ആളുകളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ആ ചെറുകടലാടി ഇല അരച്ച് കിടക്കുന്ന സമയത്ത് മൂക്കിന്റെ 2 സൈഡിലും ഇട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് മൂക്കിൻ്റെ ഉള്ളിലെ ദശ പൊട്ടിപ്പഴുത്ത് അത് കംപ്ലീറ്റ് പുറത്തു പോകും. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ പഞ്ചതുളസി ഉപയോഗിച്ചിട്ട് ആവി പിടിക്കാം, വളരെ നല്ല റിസൾട്ട് കിട്ടും. പഞ്ചതുളസി, 5 തരം തുളസി, കൃഷ്ണ തുളസി, രാമതുളസി, കർപ്പൂര തുളസി, കാട്ടു തുളസി, ശ്യാമ തുളസി.
ഇത് വെള്ളത്തിലൊഴിച്ച് അതിന്റെ ആവി പിടിക്കുന്നത് രണ്ട് മൂക്കിലൂടെ മാറി മാറി ആവി പിടിക്കാം. പിന്നെ നമുക്ക് നാഡീശുദ്ധി പ്രാണായാമം ചെയ്യാം. വലത്തെ കൈന്റെ തള്ളവിരലും മോതിരവിരലും ഉപയോഗിച്ച് ഇടത്തെ മൂക്കിലൂടെ ശ്വാസം ഉള്ളിലോട്ടെടുത്ത് വലത്തെ മൂക്കിലൂടെ പുറത്തോട്ട് വിടുകയും വലത്തെ മൂക്കിലൂടെ എടുത്ത് ഇടത്തെ മൂക്കിലൂടെ പുറത്തോട്ട് വിടുകയും ചെയ്യും. നാഡീശുദ്ധി പ്രാണായാമം ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നല്ലതാണ്. കുട്ടികൾ പഠിക്കാൻ മോശമാണെങ്കിൽ, അവർക്ക് മെമ്മറി പവർ കുറവാണെങ്കിൽ അവർക്ക് ന്യൂട്രിചാർജ് DHA twist കൊടുക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നാഡീശുദ്ധി പ്രാണായാമം പ്രാക്ടീസ് ചെയ്യാൻ പറയാം. അതുപോലെ തന്നെ അവർക്ക് ഭ്രാമരി പ്രാണായാമം, ഇതൊക്കെ എന്താണെന്നുള്ള യൂട്യൂബിൽ അടിച്ചാൽ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് കിട്ടും, അത് പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ ബ്രീത്തിങ് യോഗയൊക്കെ ചെയ്യുമ്പോൾ, yoga means it is joining the body and mind, അല്ലെ? എന്താണ് യോഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തെയും മനസ്സിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് യോഗ. യോഗ ചെയ്യാൻ എല്ലാവർക്കും യോഗ ഇല്ല, യോഗ ഉണ്ടെങ്കിൽ നിങ്ങളുടെ യോഗ നന്നാവും. ഓക്കെ, എക്സസൈസ് റെഗുലർ ആയിട്ട് ചെയ്യാം. Then at least ഒരു അരമണിക്കൂറെങ്കിലും വെയിൽ കൊള്ളുക. നട്ടുച്ച വെയിൽ കൊള്ളരുത്, വെയിൽ കൊണ്ടാൽ ഇപ്പൊ ആകെ പ്രശ്നമാണ്, കാരണം അത്ര ചൂടാണ്. അപ്പൊ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണ്? രാവിലെ ഒരു 8 മണിക്ക് മുമ്പ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 8 മണിക്ക് മുമ്പ്, വൈകിട്ട് ഒരു 4:30 5 മണിക്ക് ശേഷമുള്ള ഇളം വെയിലും പോക്കുവെയിലും കൊള്ളുക. സൂര്യപ്രകാശം കൊണ്ട് മാറ്റാൻ പറ്റാത്ത ഒരു രോഗവും ഇല്ല, സർവ്വരോഗ സംഹാരിയാണ് വെയില്. ആലോചിച്ച് നോക്കുക, സൂര്യൻ ഒരാഴ്ച ലീവ് എടുത്താൽ പിന്നെ നമുക്ക് നമ്മൾ പെർമനന്റ് ലീവാവും. അപ്പൊ സൂര്യപ്രകാശം കൊണ്ട് സർവ്വരോഗങ്ങളും മാറ്റാം. സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ, മെമ്മറി സംബന്ധമായ പ്രശ്നങ്ങൾ, ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദ രോഗങ്ങൾ, ഷുഗർ സംബന്ധമായ പ്രശ്നങ്ങൾ, ഹാർട്ടിനുണ്ടാകുന്ന ബ്ലോക്കുകൾ, കംപ്ലീറ്റ് കാര്യങ്ങൾക്കും വെയിൽ നല്ലതാണ്. വെയിൽ കൊള്ളുക ഡെയിലി. അങ്ങനെ കൊള്ളുന്ന ഒരു ശീലം നമ്മൾ ഡെവലപ്പ് ചെയ്യുക. നമ്മൾക്കോ പറ്റിയില്ല, നമ്മുടെ മക്കളെങ്കിലും നമ്മുടെ വരും തലമുറയെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുക. ഓക്കെ, ഇപ്പൊ വെയിൽ കൊണ്ട് മാറ്റാൻ പറ്റാത്ത ഒരു രോഗമില്ല. The best medicine for everything, sun bath. Then ഒരു 10 മിനിറ്റെങ്കിലും മണ്ണിലൂടെ ചെരുപ്പിടാതെ നടക്കുക, വാക്ക് ഓൺ ബെയർ ഫുട്ട്. കാരണം കൈയിനടിയിലും കാലിനടിയിലും ഒരുപാട് പ്രഷർ പോയിന്റുകളുണ്ട്. ആ പ്രഷർ പോയിന്റുകൾ ആക്റ്റീവ് ആക്കാൻ നമ്മൾ മണ്ണിലൂടെ നടന്നാൽ മതി. സോ ഒരു 10 മിനിറ്റ് മണ്ണിലൂടെ നടക്കുന്ന ഒരു ശീലം നമ്മൾ കൊണ്ടുവരിക. വീടിന്റെ ഉള്ളിൽ നമ്മൾ മൊസൈക്ക് ഇട്ടു, ടൈൽസ് ഇട്ടു, മാർബിൾ ഇട്ടു, ഉമ്മറത്ത് അല്പം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവിടെ ഇന്റർലോക്ക് കട്ട പതിക്കും. അതിനിടയിൽ കൂടെ ഒരു ചെടി കിളിർത്ത് വന്നാൽ അത് വലിച്ചെടുത്ത് അവിടെ കോൺക്രീറ്റ് ഇട്ട് കൊത്തും, അല്ലേ? കോൺക്രീറ്റ് സൗധങ്ങൾക്കിടയിൽ നമ്മൾ ജീവിക്കുകയാണ്. മണ്ണുമായിട്ടൊരു ബന്ധം ഉണ്ടാവട്ടെ. മണ്ണിന് ഒരുപാട് ക്യൂറേറ്റീവ് പവേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ, ഈ പറയുന്ന പ്രൊഡക്റ്റിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറും. ഒരു നേരത്തെ ഭക്ഷണം, മേക്ക് എ ഹാബിറ്റ്. നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റം പുറമേ ഒരു ശക്തി വിചാരിച്ചാലും നടക്കില്ല, നമ്മൾ തന്നെ വിചാരിക്കണം. ഒരു നേരത്തെ ഭക്ഷണം, പഴങ്ങൾ അല്ലെങ്കിൽ വേവിക്കാത്ത പച്ചക്കറികൾ കഴിക്കുക. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻസ് പഴങ്ങൾ കഴിക്കേണ്ട, അവർ വേവിക്കാത്ത പച്ചക്കറികൾ കഴിച്ചോളൂ, സാലഡ് കഴിച്ചോളൂ. ഇനി ഇതൊന്നും കഴിക്കാൻ പറ്റില്ലെങ്കിൽ വയറ് നിറച്ച് തേങ്ങ കഴിച്ചോളൂ. തേങ്ങ സമ്പൂർണ്ണ ഭക്ഷണമാണ്. പക്ഷെ തേങ്ങ ആട്ടിക്കൊണ്ടുവരുന്ന വെളിച്ചെണ്ണ നല്ലതാണ്, പക്ഷെ അത് ഒന്നിലധികം തവണ ചൂടാക്കി ഉപയോഗിച്ചാൽ അതിൽ ട്രാൻസ്ഫാറ്റി ആസിഡ് ഉണ്ടാവും. സോ ഈ ഒരു ശീലം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സർവ്വ പ്രശ്നങ്ങളെയും നമുക്ക് മാറ്റാൻ പറ്റും. So RCM